അധ്യായം-നാല്. ഓണത്തല്ലും തോലുമാടനും.
മായം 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 ചെയ്യും മായക്കണ്ണൻ അടിപൊളിയാ. ഷാജിയേട്ടാ, ആ വടുവൻ ചെക്കനെ എങ്ങനെ കണ്ടോ? വടുവനോ? സൂക്ഷിച്ച് സംസാരിക്കണം സന്തോഷേ. തോമ ഈ നാടിന്റെ മുത്താണ്. ഞങ്ങളൊക്കെ തോമാ ചേട്ടന്റെ ഫാൻസാണ്. ആ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് പിള്ളേരെ. അതിശയനെ തളച്ച തോമാച്ചൻ കീ ജയ്.
തോമാച്ചേട്ടൻ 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 തോമാച്ചേട്ടൻ.
സന്തോഷേട്ടനൊന്നും തോമാച്ചേട്ടന്റെ ഒരു ഇടിക്കില്ല. ദൈവമേ, ഫൈറ്റ് മൊത്തം ഞാനും പേര് മൊത്തം അടി കൊണ്ടവനും. അടി മേടിച്ച് താഴെ കിടന്നപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ അവനെ രക്ഷിക്കാൻ. ഒന്ന് പാടാ മുഴുവൻ സന്തോഷേ. ആ വടുവൻ തോമങ്ങാരന്റെ കൈ കിട്ടിയാ ഉണ്ടല്ലോ, ചവിട്ടി അവനെ കണ്ടം വഴി പറപ്പിക്കും. എന്റെ വാളും കൊണ്ട് അന്ന് അവൻ മുങ്ങിയതാ, പിന്നെ ഇതുവരെ അവൻ പൊങ്ങിയിട്ടില്ല.
അതിനിപ്പോ തോമാ ചേട്ടന്റെ ഓണത്തല്ല് ലൈവ് ഉണ്ടല്ലോ.
ആ പിള്ളേരെല്ലാം എന്നാ തല്ല് ലൈവ് കാണാൻ പൊക്കോളൂ പൊക്കോളൂ. വടുവൻ തോമ ഫാൻസ് ക്ലബിലെ പിള്ളേരെല്ലാം തുള്ളിച്ചാടി ഓണത്തല്ല് കാണാൻ പോകുന്നത് witcher Santosh അശുവിടെ വീക്ഷിച്ചു. സന്തോഷേ, തോമാച്ചൻ ഇപ്പോൾ പഴയ വടുവൻ ചെക്കനല്ല. കള്ളന്മാർക്കൊരു പേടി സ്വപ്നം, നാട്ടുകാർക്ക് പൊന്നോമന, പിള്ളേർക്കെല്ലാം ആരാധനാപാത്രം. വരുന്നോ ഓണത്തല്ല് കാണാൻ?
എന്നാ പോയേക്കാം. അധികം വൈകാതെ മിലിറ്ററി ഷാജിയും witcher സന്തോഷും തോമാച്ചന്റെ ഓണത്തല്ല് കാണാൻ തൊട്ടടുത്ത മൈതാനിയിലേക്ക് നടന്നകന്നു. സെഞ്ചുറി അടിച്ച വിരാട് കോഹ്ലിയുടെ ആഘോഷം പോലെ തന്റെ ഉടവാൾ തോമാച്ചൻ കാണികളുടെ നേരെ പൊക്കി കയ്യടി വാങ്ങി. പതിനായിരത്തോളം വരുന്ന കാണികളുടെ ആരവം കണ്ട് ആവേശമൂത്ത തോമാച്ചൻ തല്ലു കാണാൻ വന്ന രാജ്ഞിക്ക് മുന്നിലേക്ക് തള്ളി.
എതിരെ വരുന്നത് ഏത് കൊലകൊമ്പനായാലും തോമാ തറ പറ്റിക്കും. പാറുത്തമ്പുരാട്ടി സത്യം.
പ്രതിജ്ഞ കഴിഞ്ഞ തോമ തന്റെ ഉടവാൾ നിലത്തു നിന്നും ഉയർത്തി അങ്കത്തിനായി തയ്യാറായി. സന്തോഷും ഷാജിയും അടി കാണാനായി ബാൽക്കണിയിൽ നില ഉറപ്പിക്കുകയും ചെയ്തു. ഏഴടി പൊക്കം, രണ്ട് പാണ്ടിലോറിയുടെ ഭാരം, പിന്നെ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുമുള്ള ഒരു ഊക്കൻ തോലുമാടൻ. തോലുമാടനെ കണ്ട് തന്റെ തൊലി ഒന്ന് ചുളുങ്ങിയെങ്കിലും തോമ തന്റെ സർവ്വശക്തിയും സംഭരിച്ച് ബൂസ്റ്റ് കുടിച്ച സച്ചിന്റെ വേഗത്തിൽ ഒരു കീറ് കൊടുത്തു.
ബേഷ് ബേഷ്, കലക്കി മോനെ.
പ്രകടനം കണ്ടുനിന്ന വിച്ചറും തന്റെ അഭിനന്ദനം രേഖപ്പെടുത്തി. തോമയെ തോലുമാടൻ തന്റെ വാല് വെച്ചൊന്ന് പൊട്ടിക്കാൻ നോക്കിയെങ്കിലും അനായാസം ഒഴിഞ്ഞുമാറി. തോലുമാടനോ മതിൽക്കെട്ടിൽ മൂക്കാമണ്ടയിടിച്ച് നിലംപതിച്ചു. തോമയുടെ അവിശ്വസനീയ പ്രകടനം വിശ്വസിക്കാനാകാതെ സന്തോഷേട്ടൻ.
ആ, വല്ല കൂടോത്രമായിരിക്കും.
ഒരിടത്തോ ആഹ്ലാദ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന തോമ, എതിർദിശയിലോ നാറാണത്ത് ഭ്രാന്തൻ ഉരുട്ടിവിട്ട കല്ല് അനുസ്മരിപ്പിക്കും വിധം റോക്കറ്റ് പോലെ വന്ന തോലുമാടൻ വായുവിലേക്ക് തോമായെ വിക്ഷേപിച്ചു. മൈതാനി മൊത്തമായും ഒന്ന് സ്തംഭിച്ചു. തൻ്റെ വാൾ വീണ്ടെടുക്കാൻ വിച്ചർ സന്തോഷും സ്വൽപ്പം അമാന്തിച്ച് ഷാജിയേട്ടനും മൈതാനിയുടെ ഒത്ത നടുവിലേക്ക് ചാടിയിറങ്ങി.
വയസ്സായേ.
സന്തോഷേട്ടൻ എത്തിപ്പെട്ടതോ കല്ലിതുള്ളി നിൽക്കുന്ന സാക്ഷാൽ തോലുമാടന്റെ മുന്നിൽ. ചുറ്റുമുള്ള കല്ലും മണ്ണും ചുഴറ്റിയെറിഞ്ഞ് തോലുമാടൻ സന്തോഷേട്ടനെ വരവേറ്റു. ബുൾഡോസർ പോലെ ഉരുണ്ടൊട്ടിക്കാൻ വന്ന തോലുമാടന്റെ നീക്കം വിദഗ്ധമായി ഒഴിഞ്ഞുമാറി മുളയിലെ നുള്ളി കൊടുത്തു അവന്റെ വയറിനൊരു പ്രഹരം. വട്ടത്തിൽ ഒന്നോടി മൈതാനി വലം വച്ച് പുറം നോക്കി കൃത്യതയോടുകൂടെ ഒരു കുത്തും കൊടുത്തു അണ്ണൻ. ഇതോടെ അടിപതറിയ മാടൻ തെക്കോട്ട് ചെരിഞ്ഞു. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ചാടി വന്ന വിച്ചറണ്ണൻ തോലുമാടനെ എടുത്തിട്ട് പൊതിച്ചു. ഇതോടെ വെട്ടിയിട്ട ചക്ക പോലെ നിലത്തേക്ക് പതിച്ച തോലുമാടൻ പരാജയം സമ്മതിച്ചു. തല്ലിൽ തോറ്റ തോമായെ രക്ഷിച്ച് എതിരാളിയെ എടുത്തിട്ട് പൂശി തറ പറ്റിച്ച് ഈ നാടിന്റെ മാനം കാത്ത മിച്ചർ സതീശേട്ടൻ കീ.
ഇവനൊക്കെ ആരടേ? പേര് മര്യാദയ്ക്ക് പോലും പറയാനറിയാത്ത മരക്കോന്തൻ.
ഡാ തോമ, എണീക്ക് എണീക്ക് എണീക്ക്, പെട്ടെന്ന് വാ പെട്ടെന്ന് വാ, എഴുന്നേറ്റ് വാ എഴുന്നേറ്റ് വാ.
ഇനി എന്നെ എണ്ണത്തോണിയിടാതെ ഒന്നിനും കൊള്ളില്ല സതീഷേട്ടാ. ഏ സന്തോഷേട്ടാ, സന്തോഷേട്ടാ, എന്നെ താങ്ങിക്കോ ഷാജിയേട്ടാ. ഇടി കൊണ്ട് എന്റെ വയറ്റിലെ മിഡിലേം കുപ്പിളാം കട്ടയെല്ലാം തകർന്നെന്നാ തോന്നുന്നേ.
ഡാ രാജു വരുന്നു, മോങ്ങാതറ തോമ.
Wonderful my boy, good name please.
ഗുണപാഠം: തള്ളാൻ പലരുണ്ടാകും, എന്നാൽ രക്ഷിക്കാനോ സന്തോഷേട്ടൻ മാത്രം.